എനിക്ക് നബിയെ സ്വപ്നം കാണണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തൻ്റെ ഒരു വലിയ ആഗ്രഹവുമായിട്ടാണ് ആ ശിഷ്യൻ തൻ്റെ ഉസ്താദിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പം അവൻ പറയുന്നത് മുഴുവനും ശാന്തമായിട്ട് കേട്ടിരുന്നതിന് ശേഷം ഉസ്താദ് അവനോട് മറുപടി പറയുന്നു, ഇന്ന് രാത്രി നീ എൻ്റെ വീട്ടിലേക്ക് വരണം, അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെ നിനക്ക് നബിയെ സ്വപ്നം കാണാമെന്ന്. വൈകുന്നേരം ആയപ്പോൾ അവൻ വളരെ സന്തോഷത്തോടു കൂടെ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഉസ്താദ് വളരെ സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്തിട്ട് ഇവനെ കാത്തിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടെ ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഇവനൊരു കാര്യം മനസ്സിലാവുന്നത്. ഭക്ഷണത്തിൽ ഭയങ്കര ഉപ്പാണ്, കഴിക്കാൻ പോലും പറ്റാത്ത അത്രയും ഉപ്പാണ് ഭക്ഷണത്തിലുള്ളത്. ഇവന് സഹിക്കാൻ വയ്യാതായപ്പോൾ ദേഷ്യം അടക്കി പിടിച്ചിട്ട് ഇവന് ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്, ഉസ്താദ് കുറച്ച് വെള്ളം കുടിക്കാൻ തരുമോ? ആ സമയത്ത് ഉസ്താദ് മറുപടി പറയുന്നു, ഇവിടെ വെള്ളം മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ ഇല്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയത്ത് ഉസ്താദ് ഇവനോട് വന്നിട്ട് പറയുന്നു, ഇനി നീ പോയി ഉറങ്ങിക്കോളൂ, നാളെ രാവിലെ ആകുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നബിയെ സ്വപ്നം കാണേണ്ടതെന്ന്. അങ്ങനെ അവൻ ഒരു മുറിയിൽ പോയിട്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഉസ്താദിനോട് പറയുന്നുണ്ട്, ഉസ്താദേ ഇന്നലെ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ഉസ്താദ് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു സ്വപ്നം? അവൻ മറുപടി പറയുന്നു, ഇന്നലെ രാത്രി ഞാൻ മുഴുവൻ കണ്ടത് ഒരുപാട് മഴ, പുഴ, കടലുകൾ ഒക്കെ ആയിരുന്നു, സ്വപ്നം മുഴുവനും വെള്ളമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഉസ്താദ് പുഞ്ചിരിച്ചിട്ട് മറുപടി പറയുന്നു, എൻ്റെ ആഗ്രഹം എത്രത്തോളം ദൃഢമാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ സംഭവിക്കുന്നത്. പ്രവാചകനോടുള്ള പ്രണയവും പ്രവാചകനെ കാണാനുള്ള ആഗ്രഹമൊക്കെ നമുക്ക് അത്രത്തോളം ഉണ്ടെങ്കിൽ പ്രവാചകൻ തീർച്ചയായും നമ്മുടെ സ്വപ്നത്തിൽ വരും.